കോട്ടയം ജില്ലയിൽ three B H K flat ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്റർ മാറി കോട്ടയം അയ്മനം റോഡിൽ വാരിശ്ശേരി ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന jewl homes അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം പത്ത് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ സെക്കൻഡ് ഫ്ലോറിലായാണ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K flat ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് ലിവിംഗ് ഏരിയ, ഹാൾ, ഹാളിനോട് ചേർന്ന് കിച്ചൺ, കൂടാതെ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫുള്ളി ഫേർണിഷ്ഡ് ആയാണ് ഈ ഫ്ലാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ സോഫ സെറ്റ്, ഫോർ സീറ്ററിന്റെ dining table, cot and bed, dressing table തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി C M S college, C M S school, മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ മെഡിക്കൽ കോളേജ്, നൂറ് മീറ്റർ ദൂരത്തിൽ ശുശ്രൂഷ ഹോസ്പിറ്റൽ, രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ മെയിൻ സിറ്റിയിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില വെറും മുപ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine three four nine five zero zero nine seven five. Number ഒരിക്കൽ കൂടി nine three four nine five zero zero nine seven five.